ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാനന്തപുരം ക്ഷേത്രത്തിൽ കർക്കടക വാവുബലി തർപ്പണ കർമ്മങ്ങൾ നടന്നു. സുനിൽ ശർമ്മ പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
കൊടുത്തത് മുഴുവൻ തിരിച്ചു കിട്ടുന്ന ഒരേ ഒരു പൂജ പിതൃപൂജ മാത്രമേ ഉള്ളൂ. ദേവപൂജ മുഴുവൻ തരില്ല, ദേവൻ മുഴുവൻ തരില്ല, ഒരംശം തരുള്ളൂ. എത്ര വലിയ ശാന്തി ആയാലും ഒരംശം കൊടുക്കുള്ളൂ. മുഴുവൻ കൊടുത്താൽ പിന്നെ ദേവനായില്ലേ. പക്ഷെ നിങ്ങൾ കൊടുത്ത പൂജ, ഈ കൊടുത്ത പൂജയുടെ ഫലം മുഴുവൻ നിങ്ങൾക്കാണ്. അതാണ് 1000 ദിവസം ക്ഷേത്രത്തിൽ പോയി തൊഴുതേൻ്റെ ഫലം ഒരൊറ്റ പിതൃപൂജ എന്നാണ്.
ഭാരതപ്പുഴയിലിറങ്ങാൻ പോലീസ് അനുവദിക്കാത്തത് മൂലം ക്ഷേത്രത്തിൽ പ്രത്യേകം സൗകര്യമൊരുക്കിയാണ് വാവുബലി തർപ്പണ കർമ്മങ്ങൾ നടന്നത്. ക്ഷേത്രത്തിൽ വരുന്നവർക്ക് കുളിക്കുവാനും വസ്ത്രം മാറുന്നതിനും പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. panjal തോട്ടത്തിൽ മന ശിവശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ തിലകഹോമവും സായുജ്യ പൂജയും മറ്റ് പ്രത്യേക പൂജകളും നടന്നു. തുടർന്ന് പൈങ്കുളം രാമകൃഷ്ണക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ ദാരികവധം പാട്ടും നടന്നു.
ആളുപേരുന്നവരുടെ വന്ന് സിംഹം കാട്ടാനമേരും പടയെടുക്കുന്ന ഘോഷം കേട്ടു കാലകീനാമുദ്രായാവും. അതുദൂരമേ കണ്ടാൻ ഹാക്കസ്മേതാവും പടയുമല്ലേ നമ്മുടെ യുദ്ധത്തിന് വരുന്നത്. ഇവനോട് യുദ്ധം ചെയ്തേപ്പാൻ വാരം പടയുണ്ടല്ലോ.
ക്ഷേത്രം ഭാരവാഹികളായ NS Surendran, Subramanian, Suresh V Nair, PV Raghavan, Rama Surendran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഈ വാവയിലെ തർപ്പണത്തിൻ്റെ ചടങ്ങ് തുടക്കം കുറിച്ചത് തന്നെ ലോകത്തെ മുഴുവൻ സങ്കടത്തിലാക്കിയ വിഷമത്തിലാക്കി തീർത്ത ഈ വയനാട് ദുരിതത്തിൽ സംഭവിച്ച എല്ലാ പിതൃക്കൾക്കും മോക്ഷപ്രാപ്തിക്ക് വേണ്ടി എല്ലാ തിരോഹോമം മഹാപൂജയോടുകൂടിയാണ് ഈ കൊല്ലം മിത്രാനന്തപുരത്ത് അമ്പലത്തിലെ വാവിനോടനുബന്ധിച്ചുള്ള എല്ലാ ചടങ്ങുകളും തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ആചാരമുഖേന കൊല്ലങ്ങളായിട്ട് 2000 തുടങ്ങിയതാണ് ഈ ചടങ്ങ്. ഇന്നും ഭക്തരുടെ നിരലോകമായ സഹായം സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. എത്രയോ ദൂര സ്ഥലത്ത് നിന്ന് വരെ വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് അങ്ങനെ ദൂരം സ്ഥലത്ത് നിന്ന് വരെ ആളുകൾ വന്ന് ബലിതർപ്പണം നടത്തി പോയിട്ടുണ്ട്. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം വളരെയധികം ഉള്ളതുകൊണ്ട് ഇവിടെ തിരുഹോമത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. ഈ മറ്റുള്ള ക്ഷേത്രങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ നേരത്തെ പറഞ്ഞ മാതിരി 2000 തുടങ്ങിയതാണ് ഈ ബലിതർപ്പണവും ഈ തിരുഹോമം ചടങ്ങും. അതിന്നും ധാരാളം ഭക്തരുടെ സാന്നിധ്യം കൊണ്ട് നടന്നു വരുന്നു.
Right vision news, Cheruthuruthy.